ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ജൈവമാലിന്യം വളമാക്കി മാറ്റുന്നതിന് ഒറ്റപ്പാലം നഗരസഭ യന്ത്രസംവിധാനം ഒരുക്കുന്നു. പനമണ്ണയിലെ ഖരമാലിന്യ സംസ്കരണ പ്ലാന്റിലാണ് സംവിധാനം ഒരുക്കുക. ജൈവമാലിന്യം യന്ത്രസഹായത്തോടെയാണ് വളമാക്കി മാറ്റുന്ന സംവിധാനം ഒരുങ്ങുന്നത്. 42 ലക്ഷം രൂപ ചെലവിൽ ഓർഗാനിക് വേസ്റ്റ് കൺവേർട്ടർ സ്ഥാപിക്കും. ഇതിനു പുറമെ ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കാൻ 5 ലക്ഷം രൂപയുടെ പദ്ധതിയും തയ്യാറാക്കിയിട്ടുണ്ട്. പദ്ധതിക്ക് നഗരസഭാ കൗൺസിൽ അംഗീകാരം നൽകി. നഗരപരിധിയിൽ നിന്ന് ശേഖരിക്കുന്ന ജൈവമാലിന്യങ്ങൾ ഹരിതകർമ്മസേനയും ശുചീകരണ തൊഴിലാളികളും മുഖേന പ്ലാന്റിലെത്തിക്കും. അജൈവ ഘടകങ്ങളെ നീക്കിയ ശേഷം ജൈവമാലിന്യം വളമാക്കി മാറ്റും. ദിവസം 1 ടൺ വളമുണ്ടാക്കാം. ഈ വളം നഗരസഭയുടെ നേതൃത്വത്തിൽ കൃഷിക്കാർക്ക് വിതരണം ചെയ്യാനാകുന്ന രീതിയിലാണ് പദ്ധതി. യന്ത്രങ്ങളെത്തിക്കാനുള്ള നടപടി പൂർത്തിയായി. നിലവിൽ അജൈവ മാലിന്യ ശേഖരണം ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. പലയിടങ്ങളിൽ നിന്നായി ശേഖരിക്കുന്ന ജൈവമാലിന്യമാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. പുതിയ പദ്ധതി നടപ്പാക്കുന്നതോടെ ഇതും പരിഹരിക്കാനാകും.
View Luxurious Makeover Studio, Bus Stand Building, Kulappully.